നിയുക്ത കർദിനാൾ അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവ് നൽകുന്ന സീറോ മലബാർ സഭാ നേതൃത്വം വളരെയേറെ പ്രതീക്ഷ നൽകുന്നതാണെന്ന് പ്രശസ്ത ദൈവശാസ്ത്രജ്ഞൻ ഫാദർ ജോസഫ് പാണ്ഡ്യപ്പള്ളി. പുതുസൂര്യന്റെ പ്രഭാവലയത്തിൽ സഭയിൽ വീണ കരിനിഴൽ എല്ലാം ശൂന്യമായി പോയി. വീർപ്പ് മുട്ടിക്കഴിഞ്ഞിരുന്ന സഭാമക്കൾക്ക് ഒരു വിടുതൽ കിട്ടിയ സന്തോഷം. ഇനിയൊരു ശുദ്ധികലശം മാത്രം. ഞാൻ പറയുന്നത് പോലെ പ്രവർത്തിക്കുവാൻ എനിക്ക് കഴിയണമെന്ന് പറഞ്ഞ വലിയിടയന്റെ എളിമയുടെ തലമാണ് ഇന്നലെ ജന്മനാട് കണ്ടത്. അതേ പ്രതീക്ഷയിലായിരിക്കുന്ന സഭാമക്കളുടെ വാക്കുകളുമായി ഇതാ ദൈവശാസ്ത്രജ്ഞനായ പാണ്ഡ്യപ്പള്ളിലച്ചൻ സംസാരിക്കുന്നു. ദൈവം സുഖപ്പെടുത്തുന്നു എന്നർത്ഥം വരുന്ന റാഫേൽ മുറിവുണക്കുവാനും സുഖപ്പെടുത്തുവാനും വിളിക്കപ്പെട്ടവനെന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിനെ കുറിച്ച് മറ്റ് പിതാക്കന്മാർ തങ്ങളുടെ ആശംസാ പ്രസംഗങ്ങളിലൂടെ വ്യക്തമാക്കുമ്പോൾ തട്ടിൽ പിതാവ് ഈ ദിവസങ്ങളിൽ തന്റെ മറുപടി പ്രസംഗങ്ങളിലും തന്റെ ജന്മനാടായ തൃശ്ശൂരിലെ കുർബാനയ്ക്കിടയിലെ വചന പ്രഘോഷണത്തിലും തന്നെക്കുറിച്ചും തന്റെ ശൈലിയെക്കുറിച്ചും പറഞ്ഞത് വലിയ പ്രതീക്ഷയും ആശ്വാസവും പകരുന്നവയാണ്. താൻ എല്ലാവരോടും ഒപ്പം നടക്കുവാനും ഒരുമിച്ച് നടക്കുവാനും ആഗ്രഹിക്കുന്നവൻ, മറ്റുള്ളവരോട് ഔദാര്യത്തോടെ പെരുമാറാൻ ആഗ്രഹിക്കുന്നവൻ, മറ്റുള്ളവരെ ശ്രവിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ, കരങ്ങൾ ഉയർത്തി ദൈവത്തോട് പ്രാർത്ഥിക്കുവാനും കരങ്ങൾ തളരുമ്പോൾ ദൈവജനം രണ്ട് തൂണുകൾ പോലെ തന്റെ കരങ്ങൾ പ്രാർത്ഥനയ്ക്കായി ഉയർത്തി നിർത്തുവാൻ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നവനും, ക്രിസ്തുവിന്റെ സാന്നിധ്യം തന്നിലുണ്ടെന്ന് കരുതി മറ്റുള്ളവരാൽ ആദരിക്കപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ സാന്നിധ്യം തന്നിലുണ്ടായിരിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവനും അതിനായി പ്രാർത്ഥിക്കുവാൻ ദൈവജനത്തോട് അഭ്യർത്ഥിക്കുന്നവനും, സ്വന്തം രൂപതയ്ക്ക് പുറത്തും സഭയുണ്ടെന്ന് കരുതുന്നവനും അങ്ങനെ കരുതണമെന്ന് പഠിപ്പിക്കുന്നവനും, എല്ലാവരും സഭാരൂപിയിൽ വളരണമെന്ന് പറയുന്നവൻ, ഒരിടവകയിലോ രൂപതയിലോ പ്രശ്നമുണ്ടായാൽ അതിന് പുറത്തുള്ളവരും അതിൽ കൂട്ടു പങ്കാളികളാണെന്ന് വിശ്വസിക്കുന്നവൻ, ഏതെങ്കിലും രൂപതയിൽ പ്രശ്നമുണ്ടെങ്കിൽ അത് പൊതു പ്രശ്നമാണെന്ന് കരുതുന്നവൻ, വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നവൻ എന്നതൊക്കെയാണ് തട്ടിൽ പിതാവ് തന്നെക്കുറിച്ചും തന്റെ പ്രവർത്തന ശൈലിയെക്കുറിച്ചും ഈ ദിവസങ്ങളിൽ പറഞ്ഞു വെച്ചത്. ആഭ്യന്തര കലഹത്താൽ സമൂഹത്തിൽ അപഹാസ്യമായ സീറോ മലബാർ സഭ വീണ്ടും പ്രതീക്ഷ നൽകുന്നു. എല്ലാവരുടെയും പ്രതീക്ഷകൾ പൂവണിയട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.